Minu, Minu, കുസ്‌കാ ബിരിയാണി ഓർക്കണ്ട?
ആ. കുസ്‌കാ ബിരിയാണി, അത് മറ്റേ ബാംഗ്ലൂർ പഠിച്ചപ്പോ കഴിച്ചിട്ടുണ്ടല്ലോ കുസ്‌കാ ബിരിയാണി.
പൊളിയല്ലേ?
ഉണ്ടാക്കാൻ പോണോ?
ആ, അടിപൊളിയല്ലേ?
ആ, അത് അടിപൊളിയായിരിക്കും.
അതുകൂടി ഗ്രിൽ ചിക്കൻ ഉണ്ടാക്കണം.
ഗ്രിൽഡ് ചിക്കൻ വേണോ?
ആ.
കുസ്‌കാ ബിരിയാണി വിത്ത് ഗ്രിൽഡ് ചിക്കൻ പൊളിക്കും.
പൊളിയായിരിക്കും. അപ്പൊ ഉണ്ടാക്കിയാലോ?
ആഹാ.
വായോ.
വായു.
പാൻ നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോഴേ നമുക്കൊരു 4 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാട്ടാ. നമ്മളിവിടെ ഒരു 2 സവാള അതേ നീളത്തിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാട്ടാ. അത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി അങ്ങോട്ട് യോജിപ്പിക്കണം. അതിലേക്ക് നമുക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് ഇട്ട് കൊടുക്കാട്ടാ. എന്നിട്ട് ഈ സവാളയെ നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റി അങ്ങോട്ട് യോജിപ്പിക്കണം കേട്ടോ. അതിലേക്ക് നമുക്ക് ഒരു 5 ഏലക്കായ, ഒരു 4 കരയാമ്പു, 2 സ്റ്റാർ, പിന്നെ ദേ ഒരു 4 ചെറിയ കഷ്ണം പട്ട, ഇതങ്ങോട്ട് ഇട്ട് കൊടുക്കാട്ടാ. സവാള നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റി യോജിപ്പിച്ചെടുക്കണം കേട്ടോ. അതിലേക്ക് നമുക്ക് 2 പച്ചമുളക് നടുവേ കീറി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അതും കൂടി നമുക്ക് അങ്ങോട്ട് ഇളക്കി അങ്ങോട്ട് യോജിപ്പിക്കണം കേട്ടോ. സവാളയൊക്കെ ഒന്ന് വഴറ്റി വരുമ്പോഴേ നമുക്ക് അതിനകത്തേക്ക് ഒരു അര കപ്പ് പുതിനയില ഇട്ട് കൊടുക്കാം കേട്ടോ. അത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി അങ്ങോട്ട് യോജിപ്പിക്കണം കേട്ടോ. പുതിനയില നന്നായിട്ട് അലിഞ്ഞ് ചേർന്ന് കഴിയുമ്പോൾ നമുക്ക് അതിനകത്തേക്ക് 1.5 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി ഇട്ട് കൊടുക്കാം കേട്ടോ. അതിനോട് നന്നായിട്ട് വഴറ്റി അങ്ങോട്ട് യോജിപ്പിക്കാം. 1 ടേബിൾ സ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കൂടി ഇട്ട് കൊടുക്കണേ. അപ്പൊ നന്നായിട്ട് വഴറ്റി അങ്ങോട്ട് യോജിപ്പിക്കാം. ജിഞ്ചർ ഗാർലിക് പേസ്റ്റിന്റെ പച്ചമുളകൊക്കെ ഒന്ന് പോയി കഴിയുമ്പോൾ നമുക്ക് ഒരു 1/4 കപ്പ് തൈര് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് അതിനൊന്ന് ഇളക്കി അങ്ങ് യോജിപ്പിക്കാം. 2 മീഡിയം സൈസ് തക്കാളിയുടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടാ, അത് നമുക്ക് അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. നമുക്കതും കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കണം കേട്ടോ. തക്കാളി നമുക്ക് ഒത്തിരി വഴറ്റിയെടുക്കേണ്ട കാര്യമില്ല കേട്ടോ. നമ്മളതിലേക്ക് ഒരു 3 കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കേണ്ട. നമ്മൾ എടുക്കുന്നത് 2 കപ്പ് ബസുമതി റൈസ് ആണേ. അത് നമുക്കൊന്ന് ഇളക്കി അങ്ങോട്ട് യോജിപ്പിക്കാം കേട്ടോ. ഈ സമയത്ത് നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കേണ്ടോ. അരമുറി നാരങ്ങയുടെ നീരും കൂടി നമ്മൾ അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കേണ്ട. നേരത്തെ കുതിർത്ത് വെച്ച 2 കപ്പ് ബസുമതി റൈസ് ആണേ, അത് നമുക്ക് അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. അരമണിക്കൂറെങ്കിലും നമ്മൾ റൈസ് വെള്ളത്തിൽ കുതിർത്ത് വെക്കണം കേട്ടോ. നമുക്ക് നന്നായിട്ട് ഇളക്കി അങ്ങോട്ട് യോജിപ്പിക്കണം. ഈ സമയത്ത് നമ്മൾ ഉപ്പ് നോക്കണം. ഉപ്പ് പോരായിണ്ടെങ്കിൽ ഉപ്പിട്ട് കൊടുക്കാൻ മറക്കരുത്. ഇതിന് നമുക്ക് ഒട്ടും ആവി പോവാത്ത രീതിയിൽ മൂടി വെച്ചിട്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. ഇപ്പൊ ഇത് ഏകദേശം ഒരു മുക്കാ ഭാഗം വേവായിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്കൊരു അടിപൊളിയായിട്ടുണ്ട്.
ആഹാ, സൂപ്പറായിട്ടുണ്ടല്ലോ കാണാൻ.
അപ്പൊ നമുക്കൊരു 20 മിനിറ്റ് ഇനി ദം ചെയ്ത് വെക്കാൻ പോവാണ്. അപ്പൊ നമ്മള് അലുമിനിയം ഫോയിൽ വെച്ചിട്ടാണ് ദം ചെയ്യണത്. നമ്മൾ ഇത് നന്നായിട്ട് അടച്ച് ഒട്ടും ആവി പുറത്ത് പോകാത്ത രീതിയിൽ നമ്മൾ ദം ചെയ്യാൻ പോകണം. നമ്മൾ 20 മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ദം ചെയ്യാൻ പോവാട്ടോ. ഇപ്പൊ ഏകദേശം ഒരു 20 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്കിതൊന്ന് പൊട്ടിച്ച് നോക്കാം. ആഹാ, നല്ല ജില്ല് ജില്ലുന്നായിട്ടില്ലേ?
ആ.
നമുക്കൊന്ന് എടുത്തു നോക്കാം. ഇത് കണ്ട നല്ല സ്റ്റൈലായിട്ട് വെന്തോന്ന് നോക്കി.
ആ, ജ്യൂസി പോലെ ഉണ്ടല്ലേ?
കുസ്കാ.
ആ, ടേസ്റ്റ് ചെയ്ത് നോക്കിയാലോ?
പിന്നെന്താ?
പൊളി.
ബാംഗ്ലൂരിലെ സ്പെഷ്യൽ ഫുഡാണിത്. ബാംഗ്ലൂരിൽ പഠിച്ചവർക്ക് എല്ലാവർക്കും ഈ കുസ്ക ബിരിയാണിനെ പറ്റി അറിയാൻ പറ്റും. നമ്മൾ പണ്ടൊക്കെ ഇത് 10 രൂപ ഉണ്ടായിരുന്നുള്ളൂ ഒരു പാക്കറ്റിൽ ഇങ്ങനെ പൊതിഞ്ഞത്. ഇത് തരുന്ന രീതിയാണ് ഞാനിവിടെ കാണിച്ചേക്കണേ. ഒരു 2-3 കുക്കുമ്പർ ഉണ്ടാവും, പിന്നെ ഒരു സവാള, പിന്നെ ഒരു ചെറിയ കഷ്ണം ലെമൺ, ഇതൊക്കെ കൂടിയാണ് അതിനകത്തേക്ക് തന്നത്.
ലെമൺ.
അപ്പൊ ഇത് തുറക്കുമ്പോ തന്നെ ഉണ്ടല്ലോ ഒരു പ്രത്യേക സ്മെല്ലാണ്. അത് നല്ല ഉച്ചയ്ക്ക് ഇങ്ങനെ വരുമ്പോ കഴിക്കാനായിട്ട് ഇങ്ങനെ തുറന്ന് കഴിക്കുമ്പോ ഉണ്ടല്ലോ എന്റെ പൊന്നെ, പിന്നെ ചുറ്റുള്ളൊന്നും കാണാൻ പറ്റില്ല, അതുപോലത്തെ ടേസ്റ്റ് ആയിരുന്നു.
കുസ്ക ബിരിയാണി.
അപ്പൊ നമുക്ക് കഴിച്ചു നോക്കിയാലോ? ബാംഗ്ലൂരിൽ നമുക്ക് കുസ്ക ബിരിയാണിയുടെ കൂടെ ചിക്കൻ കബാബാണ് തരുന്നത്. നമ്മൾ ഇന്ന് ഗ്രിൽഡ് ചിക്കൻ ആണ് ഇതിലൂടെ കഴിക്കാൻ പോണേട്ടാ. അപ്പൊ നമുക്ക് കഴിച്ചു നോക്കിയാലോ?
ആ.
പിന്നെന്താ,
ആദ്യം തന്നെ സാക്കി കുട്ടിക്ക് കൊടുത്തു നോക്കട്ടെ. സാക്കി അപ്പഴേക്കെ പണ്ടത്തെ ഫേവറേറ്റ് സാധനം ഇത്.
സാക്കിക്കുട്ടി ഓൾറെഡി വായ പൊളിച്ച് കഴിഞ്ഞു.
കഴിച്ചു നോക്കിയേ.
ഉം. അമ്മേ.
ഇവിടെ ബാംഗ്ലൂരിൽ നമ്മുടെ കുസ്ക ബിരിയാണിയൊക്കെ ഒന്ന് കഴിച്ചു നോക്കണം.
നല്ല ടേസ്റ്റ്.
ആണോ?
ഇഷ്ടായി മുനി?
അടിപൊളിയാണ്. Minu ഒന്ന് കഴിച്ചു നോക്കി.
തായോ.
ബാംഗ്ലൂരിൽ പഠിച്ചിട്ടുള്ള എല്ലാവർക്കും ഇത് ഭയങ്കര ഒരു ഓർമ്മയായിരിക്കുള്ളൂ. അപ്പൊ ബാംഗ്ലൂരിൽ പഠിച്ച
സൂപ്പറാ.
സൂപ്പറാണെന്ന് പറയാനില്ല, അടിപൊളിയാണ്. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. ബാംഗ്ലൂരിൽ പഠിച്ച എല്ലാവരും മറക്കരുത് കേട്ടോ. അപ്പോ ഞങ്ങളുടെ പേജ് ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Have a good day. Bye bye.
Bye bye.